ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണെന്നും റദ്ദാക്കണമെന്നുമുള്ള സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. കള്ളപ്പണം തടയുന്നതിനുള്ള ഏക പോംവഴി ഇലക്ട്രൽ ബോണ്ട് അല്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. എന്താണ് യഥാർത്ഥത്തിൽ ഇലക്ട്രൽ ബോണ്ട്? കോർപ്പറേറ്റുകളും മറ്റ് സ്ഥാപനങ്ങളും സ്വന്തം വിവരങ്ങൾ വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സംഭാവനയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തിരഞ്ഞെടുത്ത ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും എത്ര രൂപ വേണമെങ്കിലും ഇത്തരത്തിൽ സംഭാവന നൽകാനാവും. ആരാണ് പണം നൽകിയതെന്ന് പാർട്ടികൾക്ക് വെളിപ്പെടുത്തേണ്ടതില്ല. എന്നാൽ ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ തടയുന്നതാണ് ഇലക്ട്രൽ ബോണ്ട് എന്നാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വിധിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവർ നയരൂപീകരണത്തിലുൾപ്പെടെ ഇടപെടാൻ സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇതോടെ കോർപ്പറേറ്റുകളും മറ്റ് സ്ഥാപനങ്ങളും കണക്കിൽപ്പെടാത്ത പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈമാറുന്ന രീതിക്ക് അന്ത്യമാകും. ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനകളുടെ കണക്കെടുത്താൽ കഴിഞ്ഞ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന കിട്ടിയത് ഭരണകക്ഷിയായ ബി ജെ പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ കോൺഗ്രസിന് കിട്ടിയതിന്റെ ഏഴിരട്ടി തുകയായ ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് ബി ജെ പി സംഭാവനയിലൂടെ പിരിച്ചെടുത്തത്. കോൺഗ്രസിന് സംഭാവന വൻതോതിൽ കുറയുകയും ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബി ജെ പിയുടെ മൊത്തം സംഭാവനയിൽ അറുപത്തിയൊന്ന് ശതമാനവും ഇലക്ട്രൽ ബോണ്ടുകളിൽ നിന്നാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച പാർട്ടിയുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ബി ജെ പിക്ക് ലഭിച്ച മൊത്തം സംഭാവന രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ദശാംശം എട്ട് കോടി രൂപയായിരുന്നു. അതേസമയം കോൺഗ്രസിന് കഴിഞ്ഞ വർഷം കിട്ടിയത് നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ മാത്രമാണ്. സമാജ്വാദി പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ബോണ്ടുകളിൽ സംഭാവന ലഭിച്ചിട്ടുമില്ല. തെലുഗുദേശം പാർട്ടിക്ക് മുൻ വർഷത്തേക്കാൾ പത്തിരട്ടി തുക കിട്ടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയായാണ് ബി ജെ പിക്ക് നിക്ഷേപത്തിന് പലിശയായി ലഭിച്ചത്. വിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഉപയോഗത്തിനായി ബി ജെ പി എഴുപത്തിയെട്ട് ദശാംശം രണ്ട് കോടി രൂപ ചെലവഴിച്ചതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.